ഇന്ന് ലോക പുസ്തക ദിനം. വനിതാ വായനശാലയ്ക്കായി വീട്ടിലെ പുസ്തകങ്ങൾ കൈമാറി സി.ആർ മഹേഷ് എം.എൽ.എയുടെ കുടുംബം. എം.എൽ.എയും അദ്ദേഹത്തിന്റെ സഹോദരൻ നാടക പ്രവർത്തകനായിരുന്ന അന്തരിച്ച മനോജും ശേഖരിച്ച 1500-ലധികം പുസ്തകങ്ങളാണ് വനിതാ വായനശാലയ്ക്കായി കൈമാറിയത്. കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിലാണ് വനിതാ വായനശാലയ്ക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്.
കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് 10 വനിതാ വായനശാലകൾ ആരംഭിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ആരംഭിക്കുന്ന ആദ്യ വായനശാലയിലേക്കാണ് സി.ആർ മഹേഷ് എം.എൽ.എയുടെ കുടുംബം പുസ്തകങ്ങൾ സംഭാവന നൽകിയത്. എം.എൽ.എയും സഹോദരനും നാടകപ്രവർത്തകനുമായിരുന്ന അന്തരിച്ച മനോജും ശേഖരിച്ച 1500-ലധികം പുസ്തകങ്ങളാണ് വനിതാ വായനശാലയ്ക്കായി കൈമാറിയത്. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആ മനോജിന്റെ സ്മരണ കൂടി നിലനിൽക്കത്തക്കവണ്ണം ഒരു അക്ഷരപ്പുര ഒന്ന്, രണ്ട്, വലിയൊരു ചരിത്ര പ്രാധാന്യമുണ്ട്. നമ്മുടെ താലൂക്കിലെ 150-ാമത്തെ ഗ്രന്ഥശാലയായിരിക്കും ഇത്. ഇപ്പോൾ 149 ഗ്രന്ഥശാലകൾ അഫിലിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്നു. 10 വർഷം മുമ്പ് 48 ഗ്രന്ഥശാലകളുണ്ടായിരുന്നു. അപ്പോൾ 150 എന്നൊരക്കത്തിലേക്കൊരു വായനശാല പോകുമ്പോൾ വനിതകൾ നേതൃത്വം കൊടുക്കുന്നു എന്നത് വലിയൊരു സന്തോഷം. ഞങ്ങളുടെ ഇത്തവണത്തെ പ്രവർത്തന പദ്ധതിയിൽ വനിതകൾ നേതൃത്വം കൊടുക്കുന്ന 10 വായനശാലകൾ ഉണ്ടാകണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. കാരണം ഞങ്ങൾ തന്നെ കണ്ടെത്തുന്ന ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത, വായനയിലേക്ക് സ്ത്രീകൾ തിരിച്ചു വരണം.
സി.ആർ മഹേഷ് എം.എൽ.എ സ്വാഗതം പറഞ്ഞു.
നമ്മുടെ താലൂക്ക് ലൈബ്രറി കൗൺസിലിൻ്റെ സെക്രട്ടറി, കരുനാഗപ്പള്ളിയെ സംബന്ധിച്ച് കേരളത്തിൽ തന്നെ മാതൃകയായ വായനശാല പ്രവർത്തനം നടത്തുന്ന, എല്ലാവരും അംഗീകരിച്ചിട്ടുള്ള താലൂക്ക് ലൈബ്രറി കൗൺസിലിൻ്റെ സെക്രട്ടറി ശ്രീ വിജയകുമാർ സാർ ഉൾപ്പെടെ ഇവിടെ സന്നിഹിതരായ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പുസ്തകദിനവുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ ഞാനും എൻ്റെ ജ്യേഷ്ഠൻ മരണപ്പെട്ടു പോയ നാടക പ്രവർത്തകൻ കൂടിയായ ശ്രീ സി.ആർ മനോജും, അദ്ദേഹത്തിൻ്റെയാണ് കൂടുതലും, അദ്ദേഹം വില കൊടുത്ത് വാങ്ങിച്ച് സ്വന്തമായി ഇവിടെ ശേഖരിച്ചിരുന്ന വായിച്ചിട്ടുള്ള പുസ്തകങ്ങൾ ഏതാണ്ട് 1000-ൽ പരം പുസ്തകങ്ങളുണ്ട്. ആ പുസ്തകം നമ്മുടെ ഈ പരിസരത്തുള്ള സഹോദരിമാർ ചേർന്നുകൊണ്ട് ഒരു പുതിയ വായനശാല, വനിതകൾ ആരംഭിക്കുന്ന, സ്ത്രീകൾ ആരംഭിക്കുന്ന, അവരുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ഒരു വായനശാലയ്ക്ക് രൂപം കൊടുക്കുകയാണ്.
പഞ്ചായത്ത് അംഗം എം മുകേഷ്, ആദിനാട് ശശി, രാധാമണി, റെജിയസ് തഴവ, ത്യാഗരാജൻ കോട്ടവീട്ടിൽ, രവി മണ്ണാറ്റത്തറ, സി.ആർ മഹേഷ് എം.എൽ.എയുടെ മാതാവ് മണിയമ്മ, ലക്ഷ്മി മനോജ്, ഗായത്രി എന്നിവർ പങ്കെടുത്തു. ബീന, അനു, സൗമ്യ, ഷീജ എന്നിവർ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. News bureau, Karunagappally.